ദൈവകുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് നീതു, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ 2018 ജർമ്മനിക്ക് പോകാനായിട്ട് ജർമ്മൻ പഠിച്ചു. പക്ഷേ ഞാൻ അതിനുശേഷം ഒരു ഏജൻസിയിൽ എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തു. ഞങ്ങളുടെ പൈസയെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അവരൊരു ജെനുവിനായിട്ടുള്ള ഏജൻസി ആയിരുന്നില്ലെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി നഷ്ടം വന്നു. അതിനുശേഷം ഞങ്ങൾ പയ്യെ ജർമ്മൻ വിട്ടു. അതിനുശേഷം എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണത്തിന് ശേഷം വീണ്ടും ഞാൻ ജർമ്മൻ പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ 2018 തൊട്ട് ഈ നിമിഷം വരെ ഞാൻ ജർമ്മൻ പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ അതിനുശേഷം 2021 ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീണ്ടും ജർമ്മൻ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് വീണ്ടും തടസ്സങ്ങൾ വന്നത്. എനിക്കാണെങ്കിൽ കൊറോണയുടെ പ്രശ്നം കാരണം വീണ്ടും പോകാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ വളരെ തടസ്സങ്ങളായതുകൊണ്ട് വളരെ വിഷമമായിരുന്നു ഞങ്ങൾക്ക്, പോകാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത്. അങ്ങനെ പല ഏജൻസികളിലും പലയിടത്തും മാറി മാറി കൊടുത്തു. പിന്നെ 2024 ജൂലൈ 28-ാം തീയതി ഞങ്ങൾ ഈ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ അമ്മ പറഞ്ഞു നമുക്ക് എന്താണേലും ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം സമയഘടികാരത്തിന്മേൽ അധികാരമുള്ള മാതാവ് ഒരു തടസ്സവും കൂടാതെ എൻ്റെ പ്രോസസ്സിംഗ് എല്ലാം വളരെ ഭംഗിയോടെ എനിക്കൊരു ബുദ്ധിമുട്ടും കൂടാതെ ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ ആണേലും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ എനിക്ക് പറയാൻ പറ്റണേ, എനിക്ക് ജർമ്മൻ ഞാൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ആ ഒരു ഇതിലെനിക്ക് പറയാൻ പറ്റണേ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടിയുടെ ഉപ്പ് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം ഇട്ടു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് ജർമ്മൻകാർ തന്നെയായിരുന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു HR-ഉം അവിടുത്തെ ഒരു നേഴ്സൻ സൂപ്രണ്ടുമായിരുന്നു. അവർ തമ്മിൽ ചോദിച്ച ഒരു ചോദ്യത്തിന് പോലും എനിക്ക് പതറാതെ വളരെ ഭംഗിയായിട്ട് ജർമ്മൻ തന്നെ എനിക്ക് പറയാനായിട്ട് സാധിച്ചു. അങ്ങനെ എൻ്റെ വിസ ഇൻ്റർവ്യൂ വന്നു. വിസ ഇൻ്റർവ്യൂവിന് ശേഷം എനിക്ക് വെറും 2 ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടി. ഈ 1-ാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് അവിടെ ജോയിൻ ചെയ്യണം. അപ്പം 28-നോ 29-നോ എനിക്ക് ഇവിടുന്ന് പോകണം. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഒരു 11ഓ 12ഓ പൊതി ചോറ് ഞങ്ങൾ 7 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി ചോറ് വിളമ്പി അതിൽ ഇവിടുത്തെ ഉപ്പിട്ട് അവിടുത്തെ രോഗികൾക്കും ഒരാപത്തോ അപകടമോ അവർക്ക് ആരോഗ്യമോ ഒക്കെ കിട്ടാൻ വേണ്ടി ഞങ്ങളിവിടുത്തെ ഉപ്പിട്ട് 12 പൊതിച്ചോറ് ഞങ്ങളെല്ലാ ഞായറാഴ്ചയും കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ട് കൊടുക്കും. അതിന് ഞങ്ങൾ മുടക്കം വരുത്താറില്ല. പിന്നെ ബൈബിള് അരമണിക്കൂർ എല്ലാ ദിവസവും വായിക്കും. ഒരു കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്ന ഞാനിപ്പോൾ 2-3 കൊന്തകൾ ഡെയിലി ചൊല്ലാൻ തുടങ്ങി. അതുപോലെ തന്നെ എൻ്റെ മക്കളാണേലും ഫോണിന് ഭയങ്കര അഡിക്റ്റായിരുന്നു. ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ദിവസം ഇവരെന്നോട് പറഞ്ഞു, അമ്മേ ഞങ്ങളുടെ കണ്ണ് പൊട്ടും, ഞങ്ങൾക്കിനി ഫോൺ തരല്ലേ എന്ന്. അത് വളരെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കണ്ടത്. കാരണം രാത്രി 1 മണിക്കും 2 മണിക്കും ഒക്കെ ഇവർ ഫോൺ കയ്യിൽ നിന്ന് മാറ്റത്തില്ല. ഞാൻ ക്ലാസ് എടുക്കുമ്പോഴാണേലും ഇവർ ഞങ്ങൾ തന്നെ ഓർക്കും വഴക്കില്ലാതിരുന്നോട്ടെ ഫോൺ കൊടുക്കാമെന്ന് ഓർക്കും. പക്ഷെ അങ്ങനെ ഉടമ്പടി എടുത്ത് 2 ദിവസം കഴിഞ്ഞ് ഞാൻ കൊടുത്തപ്പോഴാണ് ഇവരെന്നോട് പറയുന്നത്, അമ്മ ഇനി ഞങ്ങൾക്ക് ഫോൺ തരല്ലേ, ഞങ്ങളുടെ കണ്ണ് പൊട്ടിപ്പോവുമെന്ന്. അങ്ങനെ മാതാവ് ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ചു. പിന്നെ ദിവ്യബലി മുടങ്ങാതെ ഞാൻ കൂടാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ദൈവകുമാരനും കോടാനുകോടി നന്ദി.